ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒരു സംശയമുണ്ട്. ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കലാണ്. അതായത് നമ്മുടെ അനുമോളുടെ ഒരു പ്ലാച്ചി ഉണ്ടായിരുന്നു. ഈ പ്ലാച്ചീനെ എങ്ങനെയാണ് അനുമോള് ഷോയുടെ അകത്തേക്ക് കൊണ്ടുപോയത്? വേറെ ആരുടെ കയ്യിലും ഒന്നും കണ്ടിട്ടില്ല. അനുമോളുടെ കയ്യിൽ ഈ പ്ലാച്ചി കണ്ടു. ഈ പ്ലാച്ചി എന്തായിരുന്നു ശരിക്കും പറഞ്ഞാല്? ഒരു സ്വാമി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൂടോത്തരമായിരുന്നു, അതിൻ്റെ അകത്ത് വേറെ എന്തോ ആയിരുന്നു, അതിനകത്ത് എല്ലാവരെയും ഔട്ടാക്കാനുള്ള മന്ത്രമുണ്ടായിരുന്നു എന്നൊക്കെയാണ് സ്വാമി പറയുന്നത്. ഏതായാലും സ്വാമി പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ മന്ത്രത്തിലും തന്ത്രത്തിലൊന്നും എനിക്കത്ര വിശ്വാസമില്ല. പക്ഷേ ഈ പ്ലാച്ചിയിൽ എന്തോ ഒരു സംഭവം ഇല്ലേ? അല്ല, എല്ലാവർക്കും അങ്ങനെ ഒരു പ്ലാച്ചി ഉണ്ടായിരുന്നോ? അതും എനിക്കറിയില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഓരോ പാവക്കുട്ടി ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ പാവക്കുട്ടി കൊടുക്കുന്നതിലെ ഔചിത്യം എന്താണ്, അല്ലെങ്കിൽ ആവശ്യം എന്താണ്? ഇതിൻ്റെ അകത്തുള്ള സംശയമാണ് എനിക്കുള്ളത്. ഒരു സംശയം മാത്രമാണ്, അല്ലാതെ ഞാൻ അങ്ങ് തർക്കിച്ച് നിർത്തിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാവരും കൂടി വന്ന് എന്നെ പൊങ്കാലിയിടൊന്നും വേണ്ട, ഇതെൻ്റെ ഒരു സംശയമാണ്. അതായത് ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു മുതൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പൊ ബിഗ് ബോസ് ആണെങ്കിൽ ഇത് ഉള്ളിലേക്ക് കൊടുക്കാനുള്ള കടത്താനുള്ള അനുമതിയും കൊടുത്തിരുന്നു. മറ്റു പലർക്കും എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് വരെ ഈ സീസണിൽ കൊടുത്തിട്ടില്ല. അപ്പോഴും പ്ലാച്ചി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പ്ലാച്ചിക്കുള്ളില് എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നാണ് എൻ്റെ സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അനുമോളുടെ നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആരോ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെയായിരുന്നു. അല്ലാതെ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ എന്താ പറയേണ്ടത്, അവിടെ നടന്ന സംഭവമൊന്നുമല്ല ഇത്. ഇത് അനുമോൾക്ക് കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് ഇതിൻ്റെ അകത്ത് ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലെ എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അറ്റാക്കുകളായിരുന്നു അനുമോൾ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിയിട്ടുള്ള അറ്റാക്കുകളാണ് അവിടെ അനുമോള് നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം, 24 മണിക്കൂറും ഈ പ്ലാച്ചിയും കൊണ്ട് നടക്കുന്ന അനുമോളുടെ കയ്യിലുള്ള പ്ലാച്ചിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മിഷ്യനോ എന്തെങ്കിലും ഉണ്ടോ? അതായത് ആര്യന് അവിടെ ഒരു മൊബൈൽ പോലെയുള്ളൊരു സാധനം കൊടുത്തു വിട്ടിട്ട് ബിഗ് ബോസ് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു പ്രാങ്ക് ആയിരുന്നു, ശരിയാണ്, അത് നമ്മൾ കണ്ടതാണ്. ഇനി അങ്ങനെ വല്ലതും ഇതിൻ്റെ ഉള്ളിലുണ്ടോടെ? ഒരു സംശയം മാത്രമാണ്, ഇതൊന്നും ഉള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴും പറയുന്നില്ല. എൻ്റെ പൊട്ട മനസ്സിൽ തോന്നിയൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഞാൻ ചോറ് തന്നെയാ തിന്നുന്നത്, ഞാൻ തീട്ടല്ല തിന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സംശയം, ഇത് ആരെങ്കിലും വേറെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറ്റമൊന്നും അല്ല കേട്ടാ. ഞാൻ ഇതൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് കാണലാന്ന്, എവിടെയാണ് നമുക്ക് ഫൗള് പറ്റിയത് ഒന്ന് അറിയണല്ലോ. അങ്ങനെ പഴയ എപ്പിസോഡൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഒരു സംശയം തോന്നുന്നത്. കൃത്യമായിട്ടുള്ള തരത്തിലാണ് ജിസൈലിനെതിരെയും ആര്യനെതിരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് പുറത്ത് ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതുപോലെയുള്ള ഒരു കാര്യങ്ങളാണ് അനുമോൾക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെ എല്ലാ എല്ലാവരും നിയന്ത്രിച്ചതുപോലെയാണ് അനുമോള് നടന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് കൃത്യമായിട്ടും അനുമോൾക്ക് പുറത്തുള്ള നീക്കങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? ഇനി അതിനുള്ള വല്ല ഫോണോ വല്ല എന്തെങ്കിലും യന്ത്രമാണോ ഈ പ്ലാച്ചിക്കുള്ളില്? അല്ലാതെ ഈ പ്ലാച്ചിയെ തൊടുന്നവരെല്ലാം ഔട്ടായിട്ടുമുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് അനുമോളോട് കളിച്ചവരൊന്നും അവിടെ ഇല്ല. അനുമോളോട് എന്തെങ്കിലും തരത്തിൽ പറഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഔട്ടായിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും പറയുന്നത് എന്താ? അനുമോളോട് പറഞ്ഞതല്ല, മറ്റിവൻ മാൻഡ്രേക്കായ നമ്മുടെ അക്ബറിന്റെ കൂടെ കൂടിയവരാണ്, അക്ബറിന്റെ കൂടെ കൂടിയവരാണ് ഔട്ടായത് എന്നാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ആ എപ്പിസോഡ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അക്ബറിന്റെ കൂടെയുള്ളവർ മാത്രമാണ് അനുമോളുമായിട്ട് കൊമ്പ് കോർത്തത്, അവരൊക്കെ ഔട്ടായിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, അവസാന നിമിഷത്തില് നൂറ ആദില വരെ അങ്ങനെ ഔട്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് അവിടെയാണ് എനിക്കൊരു സംശയം വന്നത്. അതായത് എന്തായിരുന്നു ഇവരുടെ പ്രശ്നം? എങ്ങനെയാണ് അനുമോള് ജയിച്ചത്? നാച്ചുറലായിട്ട് ജനിച്ചതാണോ? ഒരിക്കലുമല്ല. അവിടെ എന്തോ വലിയൊരു തിരിമറി നടന്നിട്ടുണ്ട്. ആ തിരിമറി എന്ന് പറഞ്ഞാൽ പ്ലാച്ചിയിലൂടെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംശയ നിവാരണം കൂടി ഞാൻ തരാം. എൻ്റെ മലയാളത്തിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, കാരണം ഗ്രാമർ അത്ര എനിക്കറിയില്ലേ. അപ്പൊ വേറൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, ആ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, എന്നാ അവൻ്റെ പേര്, മുൻ ബിഗ് ബോസ് താരം, ഒരു ഗസ്റ്റായിട്ട് വന്നൊരു ചങ്ങാതി ഉണ്ടല്ലോ, എന്നാ റിയാസ് അല്ല, ശോഭേന്റെ കൂട്ടത്തിൽ വന്നൊരു ചങ്ങാതി ഉണ്ടല്ലോ നമ്മളെ, ആ ഒരു പുള്ളിക്കാരൻ വന്ന് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാച്ചി എടുത്തിട്ട് അങ്ങ് പുറത്തേക്ക് എറിയുന്നുണ്ട്. ആ പ്ലാച്ചിയെ പുറത്തേക്ക് എറിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൈയടിച്ചു, വേണടാ അങ്ങനെ. കാരണം എന്താ, ഈ പ്ലാച്ചിയോടുള്ള സ്നേഹം ഓവറാന്ന്. നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ പ്ലാച്ചിയുമായിട്ട് വന്ന് ഞങ്ങളെ വെറുപ്പിക്കുന്നു. അതുകൊണ്ട് ഈ പ്ലാച്ചി ഇനി വേണ്ട, സന്തോഷമായി. പക്ഷേ വൈകുന്നേരമാണോ പിറ്റേ ദിവസമാണോ എന്നറിയില്ല, മോഹൻലാൽ വന്നപ്പോഴാണോ എന്നറിയില്ല, ഏതായാലും പ്ലാച്ചിയെ അവർക്ക് തിരിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് സംശയം, ഈ പ്ലാച്ചിയിൽ മന്ത്രമോ മന്ത്രച്ചരടോ അല്ലെങ്കിൽ മന്ത്ര കുണ്ടാമണ്ടി ഒന്നുമല്ല, അതിൻ്റെ ഉള്ളില് എന്തോ കൃത്യമായിട്ട് അനുമോളൊക്കെ എന്തോ സിഗ്നൽ കൊടുക്കുന്ന സാധനമുണ്ടോ? ആര്യൻ എന്ന് കൊടുത്തതുപോലെ യെസ് ബിഗ് ബോസ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇനി വല്ലതും ഉണ്ടോ? എൻ്റെ സംശയമാണ്, ഞാനൊരിക്കലും അത് സമർത്ഥിക്കുന്നില്ലേ. എൻ്റെ പൊട്ട മനസ്സ് തോന്നിയ സംശയം, പൊട്ട മനസ്സ് തോന്നിയ സംശയമാണ്. അതെല്ലാവരും പിന്നെ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അതിൻ്റെ ഉള്ളിലോട്ടുള്ള നിർദ്ദേശം അനുസരിച്ചാണോ അനുമോള് കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംഭവം പ്ലാച്ചി എന്ന് പറയുന്ന പേരിൽ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, പല സീസണിലും പലരുടെയും കയ്യിൽ ഇങ്ങനെ ഒരു പ്ലാച്ചികൾ ഉണ്ടാകാറുണ്ട്. ആ പ്ലാച്ചികൾക്കുള്ളിലുള്ള സംഭവം എന്താണെന്നാണ് നമുക്കറിയേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവിടെ ഒന്നുകിൽ കളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പപ്പോല്ല നിർദ്ദേശത്തിലാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാണ് ഒറിജിനലായിട്ട് കളിച്ചതാണ്. പക്ഷേ അങ്ങനെ ഒറിജിനലായിട്ട് കളിക്കണമെങ്കിൽ എങ്ങനെ ഈ ഒരു ഇത് വരുന്നേ? അതായത് കൃത്യമായിട്ട് പ്രേക്ഷകരുടെ പൾസ് എങ്ങനെ മനസ്സിലാക്കുന്നേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളുടെ മുണ്ട് പൊക്കി നോക്കുമ്പോഴോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പുതപ്പ് പൊക്കി നോക്കുമ്പോഴോ നീ അവിടെ ചെയ്യുന്നത് കണ്ടു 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 എന്ന് ലാലേട്ടനോടും സമർത്ഥിച്ച് നിൽക്കുന്ന ഒരു ധൈര്യവതിയായ ഒരു പെണ്ണിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇത് ഒറിജിനൽ അനുമോളല്ല ഇത് ചെയ്തത്? കാരണം അവരുടെ ചില റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും എനിക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ ഒറിജിനലായിട്ടല്ല അവിടെ നിന്നത്. അവരവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളെ ബാലാമണി നിന്ന പോലെയാണ് അവിടെ നിന്നിരിക്കുന്നത്. അത് നമ്മുടെ നവ്യ നായർ അഭിനയിച്ച കാനേ കണ്ടുള്ളൂ ഞാനേ കണ്ടുള്ളൂ എന്നുള്ള ബാലാമണിയില്ലേ, ബാലാമണിയെ പോലെ തന്നെയാണ് നിന്നിരിക്കുന്നത്. നേരെ മറിച്ച് അവർ പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുപോലെ എന്നാ പറയണ്ടേ, ഈ പിന്നെ ഇതുപോലെ ഇത് മാത്രം ഉടുത്ത് നടക്കുന്നവരല്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവർ പറയുന്നുണ്ട് ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്, ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്. എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടോ, അവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ ജിസൈലിനെ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വന്നിട്ടും കൂടി അവർ അനാവശ്യമായിട്ടൊന്നും അവിടെ ചെയ്തില്ല. അതായത് അവർ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സ് മോഡേൺ ആണെങ്കിലും അവർ നല്ല രീതിയിൽ അത് ധരിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മലയാളികൾക്ക് മാത്രമാണ് ചിലപ്പോഴൊന്നും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അയ്യോ എന്നാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് മലയാളികൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അനുകരിക്കാൻ നോക്കും. അനുകരിക്കാൻ നോക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വൃത്തികേടുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പ്ലാച്ചിയുടെ കാര്യം തന്നെയാണ്. പ്ലാച്ചിയുടെ ഉള്ളിൽ മന്ത്രമോ അല്ല തന്ത്രമോ അല്ല വേറെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. ഇങ്ങനെയുള്ള കുറേ സംശയങ്ങളെ, അതായത് അനീഷിന് എവിടെയാണ് പിഴച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് അനീഷിന്റെ കപ്പ് നഷ്ടമാക്കിയത്, എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇത്രയും പൈസ കൊടുത്ത് കൈക്കൂലി വാങ്ങിച്ച ഒരാൾക്ക് ഈ കപ്പ് കൊടുത്തത് എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും എനിക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോഴേ ഞാൻ രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ കുത്തിയിരുന്ന് എപ്പിസോഡുകളും അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്ന് വരുന്നത് എന്നാണ് നിങ്ങൾക്ക് തോന്നിയത്. നിങ്ങൾക്കും പറയാം. നന്ദി, നമസ്കാരം.